നമസ്കാരം, ഞാൻ Dinesh souparnika. ഞാൻ നിങ്ങളോട് ചോദിച്ചിരുന്നൊരു ചോദ്യം, എക്സിബിഷനുകളിലൊക്കെ വലിയ ചെടി പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന adenium ചെടിയുടെ അടുത്ത് വെച്ചിട്ടുള്ള ചെറിയ adenium തൈകൾ അത്യാവശ്യം നല്ല വിലയ്ക്കൊക്കെ വിൽക്കുന്നത് കാണാം. അത് ഇതിൻ്റെ അതേ ചെടിയായിരിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. രണ്ട് രീതിയിലാണ് ഇത്തരം ചെടികൾ വിൽപ്പന നടത്തുക. ഒന്ന്, ഇപ്പോൾ നാടൻ ചെടികളാണെങ്കിൽ, സിംഗിൾ പെറ്റൽ നാടൻ ചെടികളാണെങ്കിൽ അതിൻ്റെ വിത്തിൽ നിന്നും അത് നിറഞ്ഞു പൂത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെ ചെടികളാണെങ്കിൽ അതിൻ്റെ തൈകൾ മുളപ്പിച്ച് കൊടുക്കുമ്പോൾ ഏകദേശം അതേ കളറുകളിലുള്ള പൂക്കൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ചെറിയ കളർ ചേഞ്ച് ഉണ്ടാവും. എന്നാൽ മൾട്ടി പെറ്റൽ, റയർ സിംഗിൾ പെറ്റലിൻ്റെ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒക്കെ നമ്മൾ ഈ വിത്തുനിന്ന് മുളച്ചു വരുമ്പോൾ എന്തായാലും വ്യത്യസ്ത കളറുകളിലേക്കൊക്കെ മാറിപ്പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു പ്ലാന്റ് ഇപ്പോൾ നഴ്സറിയിൽ നിന്നായാലും എക്സിബിഷൻ സെൻ്ററുകളിൽ നിന്നായാലും ഒരു പ്ലാന്റിൻ്റെ സെയിം കളറിലുള്ള ഒരു പൂവ് നമുക്ക് വേണം എങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് വാങ്ങേണ്ടത് ഗ്രാഫ്റ്റ് ചെടികളാണ്. അതേ ചെടിയുടെ ഗ്രാഫ്റ്റ് ചെടികളാണെങ്കിൽ നമുക്ക് ഏകദേശമല്ല 100% ഇതേ കളറിലുള്ള പൂവ് തന്നെ വരും. അത് കാലാവസ്ഥയ്ക്കനുസരിച്ച് വ്യത്യാസം വരുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ തൈകളാവുമ്പോൾ നമുക്കൊരു തരത്തിലും നമുക്ക് പറയാൻ പറ്റില്ല, എന്തായാലും കളറിൽ ചേഞ്ചുള്ള കളറുകളായിരിക്കും വരിക. പിന്നെ നമ്മളിവിടെ എൻ്റെ കയ്യിൽ നിന്നൊക്കെ സീഡ് ചോദിക്കുന്ന ആളുകളോട് എപ്പോഴും പറയുന്നതാണ്, ഇത്രയധികം വലിയ ചെടികൾ ഇരിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന സീഡ് ഏത് കളറാണെന്ന് പറയാൻ പറ്റില്ല. പല ആളുകളും വീഡിയോ ഒരു ലേശം ഭാഗം കണ്ടിട്ട് അഡീനിയത്തിൻ്റെ വിത്ത് മൾട്ടി പെറ്റൽ എന്നൊക്കെ കാണുമ്പോൾ കുറച്ച് ഭാഗം കണ്ടിട്ട് വിത്ത് ചോദിക്കും, പല കളറിൻ്റെ വിത്ത് ചോദിക്കും. അപ്പോൾ ആ വീഡിയോയിൽ വ്യക്തമായി നമ്മളെപ്പോഴും പറയുന്ന അഡീനിയത്തിൻ്റെ വിത്ത് കൂടുതൽ വില കൊടുത്ത് വാങ്ങുമ്പോൾ അത് നമുക്ക് ഒരു കളർ ഉറപ്പ് വരുത്താൻ പറ്റില്ല. അപ്പോൾ കിട്ടുന്ന വിത്ത് ഏതെങ്കിലും കളറാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ മാത്രം നമ്മൾ നട്ടുപിടിപ്പിക്കുക. ഇതാണ് അഡീനിയത്തിനെ സംബന്ധിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ എക്സിബിഷനൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ ചെറുത് കിട്ടുകയാണെങ്കിൽ ചെറുത്, അല്ലെങ്കിൽ വലുത്, അതൊക്കെ പർട്ടിക്കുലർ കളർ വാങ്ങുക. ഞങ്ങളൊക്കെ തന്നെ, ഞാനും ഈ നമുക്ക് ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് പാലക്കാട് ജില്ലയിലും തൃശ്ശൂരും എറണാകുളത്തൊക്കെ പോകുമ്പോൾ ഏത് നഴ്സറിയിലാണെങ്കിലും കയറിയിട്ട് അവിടെ നമ്മളുടെ കയ്യിലില്ലാത്ത കളർ ചെടി എത്ര വിലയാണെങ്കിലും നമ്മളത് വാങ്ങും. കാരണം നമുക്കിപ്പോൾ ഒരു 1000 രൂപയ്ക്ക് ഒരു ചെടി വാങ്ങിയാലും ആ ചെടി ഇവിടെ കൊടുന്നിട്ട് മൾട്ടി ഗ്രാഫ്റ്റ് പ്ലാന്റുകളാക്കി മാറ്റിയിട്ട് നല്ല വില കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇല്ലാത്ത കളർ എവിടെ കണ്ടാലും അത് വാങ്ങും. നഴ്സറികളിൽ നമ്മൾ സന്ദർശിച്ച് വാങ്ങാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ തൈകളുടെ വ്യത്യാസം ഗ്രാഫ്റ്റിങ്ങിലൂടെയാണ് അത് ആ പെർട്ടിക്കുലർ കളർ തന്നെ വേണമെന്ന് തീരുമാനിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. തൈയാവുമ്പോൾ നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, ഏത് കളറാവും എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇനി നഴ്സറികളിൽ നിന്നായാലും എക്സിബിഷനിൽ നിന്നായാലും ചെടികളൊക്കെ വാങ്ങുമ്പോൾ നാടൻ തൈകൾ വാങ്ങിയാൽ അല്ലെങ്കിൽ സാധാരണ ഗ്രാഫ്റ്റ് അല്ലാത്ത തൈകൾ വാങ്ങിയാൽ അത് ഏത് കളറാവുമെന്ന് പറയാൻ പറ്റില്ല എന്നുള്ളൂ. എന്തായാലും പൂവിടും, ഒരു വർഷം കഴിയുമ്പോഴേക്കൊക്കെ പൂവിടും. അല്ലെങ്കിൽ നമ്മൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ തന്നെ വാങ്ങണം. പിന്നെ ഞാൻ പറഞ്ഞു, നല്ല പ്ലാന്റുകൾക്ക്, നല്ല കളർ പ്ലാന്റുകൾ, നല്ല പൂർണ്ണമായും പുഷ്പിച്ച് നിൽക്കുന്ന പ്ലാന്റുകൾക്കൊക്കെ അത്യാവശ്യം നല്ല വില ഉണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ multi graft, multi petal, single petal പ്ലാന്റുകളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. ഈ നമ്മളുടെ കയ്യിലുള്ള ഈ മൾട്ടി പെറ്റൽ, മൾട്ടി ഗ്രാഫ്റ്റ് ഒരു ചെടി മൂന്നും നാലും കളറുള്ള ചെടികൾ നമ്മളിവിടെ ചെയ്യുന്നത് അത്യാവശ്യം നല്ല വില കിട്ടുന്നുണ്ട്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു, ഇങ്ങനെ കവറിലും ചട്ടികളിലും വളർത്തി വലുതാക്കിയ ചെടികൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ കൊണ്ടുപോവുക. കാരണം അത് സെറ്റായ ചെടിയാണ്. അപ്പോൾ അതിൽ ഇനി വളമൊന്നും കൃത്യമായിട്ട് പെട്ടെന്ന് കൊടുക്കണ്ട. ബാക്കി ഒരു റീപോട്ടിങ്, അതായത് ഇതിൽ നിന്ന് തൊട്ട് നിന്നുള്ള വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി വെച്ചാൽ മാത്രം മതി. പിന്നെ അവർക്ക് വേണമെങ്കിൽ ഇതിപ്പോൾ വേണമെങ്കിൽ ഇതിലും ചെറിയ ചട്ടിയിലേക്ക്, ബോൺസായി ചട്ടിയിലേക്ക് വെക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾ നമുക്ക് 1200 രൂപ മുതൽ ഇവിടെ ഉണ്ട്. ഇതിന് 1200 എന്നല്ല, 1200 രൂപ മുതലുള്ള മൾട്ടി ഗ്രാഫ്റ്റ് പ്ലാന്റുകളുണ്ട്. അത് വലിപ്പത്തിനനുസരിച്ച് മെച്ചുറായ കുറച്ച് ഏജായ വലിയ പ്ലാന്റുകളെ അത്യാവശ്യം നല്ല, അത് ഏത് ആർക്കായാലും നഴ്സറിക്കാർക്കായാലും എക്സിബിഷനിലായാലും നല്ല വില കിട്ടുന്ന സാധനമാണ് വലിയ ചെടിയാക്കി ട്രെയിൻ ചെയ്തെടുത്ത ചെടികളെ. അപ്പം ഇതിൽ ഇതൊക്കെ നോക്കുക, ഇത് നല്ല കഴിഞ്ഞ പ്രാവശ്യം വലിയ ചെടിയായിട്ട് പൂവിട്ടിരുന്നിരുന്ന ഇപ്പം ഞാനത് പ്രൂൺ ചെയ്തു. ഇതിൻ്റെ കഷ്ണങ്ങൾ വേറെ ചെടിയിലേക്ക് മാറ്റി 3 കൊമ്പ് ഒരേ സൈസിൽ പ്രൂൺ ചെയ്തു. ഇപ്പം അതൊരു ബെഞ്ച് പോലെ നിറഞ്ഞ് റെഡ്, ഒരു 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 സിംഗിൾ പെറ്റൽ എന്ന് പറയും, ഡബിൾ മൾട്ടി പെറ്റലാണ്. പക്ഷേ ഒരു പൂവിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പൂവ് വന്ന് നിൽക്കുന്ന പോലെ ഡബിൾ ഫ്ലവർ ടൈപ്പ് പൂവാണ് ഇതിൽ വന്ന് നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരാൾ ചോദിച്ചതാണ്, ചെടി ചോദിച്ചതാണ് കേട്ടോ. കാരണം ഇങ്ങനെ ബെഞ്ചായിട്ട് പൂവിടും. ഇതിപ്പോൾ ഒക്കെ പൂവ് കഴിയും, പൂവ് കഴിഞ്ഞാൽ അടുത്ത വളമൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പൂവിടും. അത് കൃത്യമായ വളമെല്ലാം കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ മൾട്ടി പെറ്റൽ, മൾട്ടി ഗ്രാഫ്റ്റ് പ്ലാന്റുകളുടെ നല്ലൊരു കളക്ഷനാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരു കാര്യം റിക്വസ്റ്റ് ആളുകളോടുള്ളത്, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് ഏകദേശം എത്ര കാലം ഇട്ട വീഡിയോ ആണെന്ന് നമ്മൾ കാണണം. കാരണം എന്താ വെച്ചാൽ ഈ ചില സമയത്ത് നമുക്ക് ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ കൊണ്ടുത്തരുന്ന നഴ്സറിക്കാർ തരുന്നതും നമ്മളെ കയ്യിൽ ഉള്ളതുമായ ചെറിയ ചെടികൾ ധാരാളം ഒന്നിച്ച് ഫ്ലവർ ചെയ്യുമ്പോഴാണ് ചിലപ്പോൾ 60 രൂപ 70 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ റെയർ കളറൊക്കെ കിട്ടും ചിലപ്പോൾ അതിൽ അങ്ങനെ കൊടുക്കുന്നത്. അത് നമ്മളിവിടെ സ്ഥിരം വിൽപ്പന ഉള്ളതല്ല. അങ്ങനെ ഈ ചെടികൾ അധികമാവുമ്പോൾ അത് 60 70 എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും അത് അതിൻ്റെ വിൽപ്പന ചോദിക്കും. നമ്മളിവിടെ 250, അത് വളരെ കാലം മുന്നേ തന്നെ നമ്മൾ ഈ ചെടികളുടെ പരിപാടി തുടങ്ങിയ കാലം മുതൽ തന്നെ 250 റേഞ്ചിൽ കൊടുക്കുന്ന ചെടികളാണ് കേട്ടോ. അത് മിനിമം ആ റേഞ്ചിലാണ്. അത് കരുത്തുള്ള നല്ല ചെടികൾ. ഇപ്പോൾ ആ ചെടിയൊക്കെ കുറഞ്ഞു, കാരണം ഇനി അടുത്ത ബാച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്. ആവശ്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യാം. Okay, thank you.